മൂന്നാർ സഹകരണ ബാങ്കിനെതിരെയും ഹോട്ടലിനെതിരെയും ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് CPM നേതൃത്വം. സ്വകാര്യ വായ്പകൾ സംബന്ധിച്ച് ഉയരുന്ന ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് CPM നേതൃത്വം മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഹകരണ പ്രസ്ഥാനങ്ങൾ ലാഭകരമായ മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നക്ഷത്ര ഹോട്ടൽ ആരംഭിച്ചത്. ഇത് ലാഭകരമാണ്. മറ്റ് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi പറഞ്ഞു. ഹോട്ടൽ മുൻപ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ സഹകരണ നിയമപ്രകാരം മറ്റ് ബിസിനസ്സുകൾ ആരംഭിക്കാൻ അനുമതിയില്ലാത്തതിനാലാണ്. നിലവിൽ സാഹചര്യം മാറിയതിനാൽ ഉടമസ്ഥാവകാശം ബാങ്കിന് കീഴിലേക്ക് മാറ്റി.
എൻ്റെ പ്രായം ഹോട്ടൽ നടത്തിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ സഹകരണ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇത് കാലാകാലങ്ങളിൽ എല്ലാ ബാങ്കുകളിലും ഓഡിറ്റ് നടത്തും. ആ ഓഡിറ്റിനകത്ത് അവരെന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്തിയാൽ തിരുത്താൻ നമ്മളോട് ആവശ്യപ്പെടും. ഇതെക്കാലത്തുള്ളൊരു സാധാരണ ഒരു നടപടിക്രമം മാത്രമാണ്. അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച് മൂന്ന് പേരുടെ പേരിൽ, പഴയ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെയും പേരിലാണ് ഹോട്ടൽ എന്നെല്ലാം ഒരു പ്രമുഖ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വാർത്ത വരുമ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട്, നിജസ്ഥിതി അന്വേഷിച്ചാൽ ഇതിനകത്ത് ഒരു മറയില്ലല്ലോ. നിജസ്ഥിതി അന്വേഷിച്ചിട്ട് കൊടുക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ സഹകരണ മേഖല ഇപ്പോൾ ചില പ്രതിസന്ധി പ്രശ്നങ്ങളുള്ളപ്പോൾ ഇങ്ങനെ തെറ്റായ വാർത്ത കൊടുക്കുന്നത് ഒരു നല്ല രീതിയല്ല എന്ന് തോന്നുന്നു.
പാർട്ടി അംഗമെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നിർദ്ദേശിച്ചെന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്ന് മൂന്നാറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി പ്രതികരിച്ചു. Kerala Vision News, Idukki.